താണ്ടി ഞാൻ ആറിൽ ആയുധമേന്തി ആമസോൺ ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ിൽ ആരഞ്ഞു പനിമലയൊരു കടലു നിറഞ്ഞതിൽ കടകൾ മറഞ്ഞു ന്യൂയോർക്കിൽ മണ്ണിൻ മകനെ മൂച്ചു നിലച്ചതിൽ പലസ്തീൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി ചീന നിൻ ചെങ്കോടി താഴെ ഖുറാനെരിഞ്ഞതിൽ മണം പഴന്നു മലാഖിൻ കണ്ണീർ വീണതിൽ എന്നെ പെട്ടതായി ഭൂമി പാടാ പാട്ടുകൾ ആറടി മണ്ണിൽ കാതുവാൻ ഭഗവാൻ പോലും കണ്ണീർ കടലിൻ ആഴമു ഐലന്നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമു ഭൂമി ഞാൻ വാഴുന്നിടം ഭൂമി ഞാൻ ഇടം ഭൂമി ഞാൻ അനുദിന മാറുന്നിടം ഭൂമി ഞാൻ വാഴുന്നിടം